ഈ നാല് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വളരെ കുറഞ്ഞ ചേരുവ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടച്ചോറ് ഉണ്ടാക്കാം. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തിടാം, നമുക്ക് ഉച്ചയ്ക്ക് രാത്രിയൊക്കെ കഴിക്കാം. Hello, welcome back to Sajnas kitchen and vlogs. അപ്പോൾ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഗീ ഒഴിച്ചു കൊടുക്കാം. മിൽമയുടെ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പു, ഒരു ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് റൈസാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് ഏലക്കായും അഞ്ചാറ് ഗ്രാമ്പുവും രണ്ട് കഷ്ണം പട്ടയും ഒരു ബേ ലീഫുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് റൈസാണ് എടുക്കുന്നത്. അപ്പോൾ നാല് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിയുടെ ഇരട്ടി വെള്ളമാണ് നമ്മൾ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ജീരകശാലയുടെ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി കഴുകി വൃത്തിയാക്കിയത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നെയ്ച്ചോറ് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ മസാല ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറ് ഇതുപോലെ എളുപ്പത്തിലുണ്ടാക്കാം. ഈ ഫിർദൗസിൻ്റെ അരിയും ജീരകശാലയുടെ അരിയൊക്കെ നല്ല ടേസ്റ്റാണ്. ഒട്ടിപ്പിടിക്കാതെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒരു വിസിൽ വരുന്ന വരെ വേവിക്കാം. കുട്ടികൾക്ക് ദിവസവും നമ്മൾ മുട്ട പൊരിച്ച് കൊടുത്ത് വയ്ക്കും. അവർക്ക് മുട്ട പൊരിച്ചതൊക്കെ ഇഷ്ടമുണ്ടാവുക. അതുപോലെ സാധാ ചോറൊന്നും ഇഷ്ടമുണ്ടാവില്ല, നെയ്ച്ചോറോ അങ്ങനെയൊക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ട് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ മുഴുവൻ കഴിക്കുകയും ചെയ്യും. നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിക്കാം. ഇതാ ഒരു വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്ക് മസാല ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു വിസിൽ വന്ന ഉടനെ തീ ഓഫ് ചെയ്യാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്, നമുക്കത് ഓഫ് ചെയ്യാം. എൻ്റെ കുട്ടികൾക്കും കിഴങ്ങ് പൊരിച്ചത്, സോയാ ചങ്ക്സ് പൊരിച്ചത്, മുട്ട പൊരിച്ചത്, പിന്നെ വെണ്ടക്ക പൊരിച്ചത് ഇതൊക്കെ തന്നെയായിരുന്നു ഇഷ്ടം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ റൈസ് ഇട്ട് വേവിക്കാൻ പാകത്തിന് വലിപ്പമുള്ള ഒരു പാൻ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിന് അപ്പോൾ നമുക്ക് രണ്ട് കപ്പ് അരിക്ക് അരി വെച്ച് കഴിഞ്ഞാൽ നാല് പേർക്ക് കഴിക്കാൻ ചോറുണ്ടാവും.
ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചെറിയ പീസാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി ഇതുപോലെ ചെറിയ പീസാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് സവാള സ്ലൈസാക്കി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുട്ട പൊരിക്കുമ്പോൾ ചിക്കി പൊരിക്കുമ്പോൾ ഇട്ട് കൊടുക്കൂലേ, ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട്, അതുപോലെ കൊത്തി അരിഞ്ഞ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി, ഒരുപാട് നേരിട്ട് വഴറ്റൊന്നും വേണ്ട. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകം ഞാൻ ഡയറക്റ്റായിട്ട് എണ്ണയ്ക്ക് ഇടാഞ്ഞത് പെട്ടെന്നാണ് കരിഞ്ഞു പോകും ചിലപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കുട്ടികൾക്ക് എരിവ് ഇഷ്ടമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി എന്തായാലും ചേർക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ ജസ്റ്റ് ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നാല് എഗ്സാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് നമ്മൾ കേക്കൊന്നുമല്ലല്ലോ ഉണ്ടാക്കണം, വല്ലാതെ ബീറ്റ് ചെയ്യൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ ഞാനത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്തത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാൻ നല്ല ചൂടായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആവും കേട്ടോ. നമുക്കത് ചിക്കി പൊരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ മുട്ട പൊരിക്കുമ്പോൾ അതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ഒരു ഉപ്പില്ലാത്ത പോലെ ആയിരിക്കും. അപ്പം ഒരു ഉപ്പ് പാകത്തിന് മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ മസാലയിലൊക്കെ ഉപ്പിടുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇതിങ്ങനെ ചിക്കി പൊരിച്ചെടുക്കാം. ചിക്കനൊന്നും വേണമെന്നില്ല, നമുക്ക് മുട്ട വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമ്മൾ മസാലയ്ക്ക് നേരത്തെ വഴറ്റി വെച്ച മസാലയ്ക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ചോറ് നമ്മൾ നെയ്ച്ചോറ് നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അതുപോലെ മുട്ട പൊരിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അധികം ആക്കരുത് ഉപ്പ്. ഇനി നമ്മൾ മുട്ട ചിക്കി പൊരിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനിയിപ്പോൾ ഇറച്ചി മീനൊന്നും ഇല്ലെങ്കിലോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റ് വന്നാലോ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ബിരിയാണി കഴിക്കണം എന്ന് തോന്നിയാലോ, അല്ലെങ്കിൽ ഇപ്പോൾ നാടൻ ചോറാണെങ്കിൽ നമുക്ക് കൂട്ടാൻ ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, മീൻ ഇറച്ചി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ പണിയും കഴിയും, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി മുട്ട ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പിന്നെ ഈ നാല് എഗ്ഗ് എടുത്തിട്ടുള്ളൂ. അതിന് രണ്ട് പേർക്ക് കഴിക്കാനുള്ള ചോറ് ഞാൻ അതിൽ മിക്സ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പകുതി ചോറ് ഞാനവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് ചോറിന് നമ്മളൊരു ആറ് മുട്ടയൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് തുറന്ന് നോക്കാം. ഒരു വിസിൽ അടിച്ച ശേഷം നമ്മളിത് നിർത്തി വെച്ചതല്ലായിരുന്നോ. അപ്പോൾ അതാ നമ്മളെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൈസൊക്കെ നന്നായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല റൈസാണ് കേട്ടോ, നല്ല വലിപ്പമൊക്കെ ഉള്ള കണ്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കിയതിൻ്റെ മുകളിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇത് ചൂടോടുക്കനെ കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മൾ കഴിക്കാനുള്ള അത്രയും ഉണ്ടാക്കിയാൽ മതി, റൈസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ രാത്രിക്ക് വേണമെങ്കിൽ രാത്രി വേറെ മസാല ഉണ്ടാക്കിയാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ മസാലയൊക്കെ ഈ ചോറിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോറാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മതി നമുക്കിത് റെഡിയാക്കാൻ. കാരണം കൂടുതൽ സാധനങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ രണ്ട് സവാളയാണ് ഞാനതിൽ ഇട്ടത്. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി അരിഞ്ഞ് ചേർത്തു, ഇത്രയേ ഉള്ളൂ. പിന്നെ എഗ്സും പിന്നെ മല്ലിയിലയും ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് ആപ്പിൾ സിഡർ വിനെഗറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീരാണെങ്കിൽ രണ്ട് ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. വേണമെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യുക. രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുറച്ചുകൂടെ മല്ലിയില ചേർത്ത് കൊടുക്കാം, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്യുക. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള ഈസി ആയിട്ടുള്ള എഗ് റൈസ് ഇവിടെ റെഡി ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.